ഏതോ ഒരു തന്നെ പ്രണയിച്ചോ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ റമദാനിൽ ഇസ്ലാമിൽ നിന്ന് നിന്നാണ് ഇറങ്ങിപ്പോവുക ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ഏതെങ്കിലും അന്യമതക്കാരനോടൊപ്പം ഇറങ്ങിപ്പോയതെങ്കിൽ മതസൗഹാർദ്ദം സ്നേഹം മാനവികത കൂത്തുലയാൻ വേണ്ടിയിട്ടുള്ള കമന്റ് കൊണ്ട് നിറക്ക് നേരെ മറിച്ച് ഈ ആളുകളുടെ മതത്തിലൊരു മാറ്റം വന്നാൽ ഏതെങ്കിലും ഒരു അന്യമതക്കാരി പെൺകുട്ടി ഒരു മുസ്ലിമിനോടൊപ്പം പ്രണയിച്ചോ മറ്റോ ഇറങ്ങിപ്പോന്നാൽ അതോടുകൂടെ ലൗജിഹാത് ഭീകരത ഈ ഇരട്ടത്താപ്പ് കാണാതിരിക്കാൻ പറ്റൂനേ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് പി സി ജോർജിന്റെ നാനൂറോളം പെൺകുട്ടികൾ നാനൂറ് പെൺകുട്ടികൾ ആ ഒരു പഞ്ചായത്തിൽ മാത്രം ലൗജിഹാദികൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ വർഗീയ പ്രസ്താവന സ്വന്തം മകന് മരുമകളായി സ്വീകരിച്ചത് പാർവതി എന്ന് പറയുന്ന ഹിന്ദു പെൺകുട്ടിനെ പെൺകുട്ടി എന്ന് പറഞ്ഞ മാമോദിശ മുക്കിയിട്ടാണ് ഇത് മറന്നുപോവുക ഇത് ഉണ്ടാതിരിക്കുക ഷോണെന്ന് പറയുന്ന തന്റെ മ സ്വന്തം മകന് മകളായി മരുമകളായിട്ട് കൊണ്ടുവന്നത് അവന്റെ ഭാര്യയായിട്ട് കൊണ്ടുവന്നത് പാർവതി എന്ന് പറയുന്ന ഹിന്ദു പെൺകുട്ടിനെയാണ് എന്നാൽ പാർവതിയായിട്ട് ജീവിക്കണ്ടോ ഇല്ല അൽഫോൻസാണ് മാമോദീസം മുക്കിയിട്ട് മതത്ത് ചേർത്തു പോകുന്നു മത്തായിട്ടൊരു പ്രയോഗമാണ് ഓർമ്മ വരുന്നത് നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ ചേർക്കാൻ വേണ്ടി നാട് നിങ്ങളെ ചുറ്റി സഞ്ചരിക്കുന്നു എന്നാൽ നിങ്ങളെക്കാൾ ഇരട്ടി മരണയോഗ്യരും നരകയോഗ്യരുമാക്കി അവരെ നിങ്ങൾ മാറ്റുന്നു ഇതാണ് കാലം തലകുത്തന നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് നല്ല ശ്രദ്ധയും സൂക്ഷ്മതയും വേണമെന്ന് പ്രിയപ്പെട്ട വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുകയാണ് അതിനാരും പേടിക്കൊന്നും വേണ്ട വിശ്വാസികളോടത് ഓർമ്മപ്പെടുത്താൻ ഈ ലോജിഹാദ് പറഞ്ഞ ആലോചിച്ച് നോക്ക് ഒരു പെണ്ണിനെ ആശയോട് കൂടെ നോക്കാൻ പറ്റൂല പിന്നെ ഇങ്ങനെ ലൈൻ അടിച്ച് ലോവ് അടിച്ച് അവളെ ഇസ്ലാമിക്ക് ഇസ്ലാം ഇസ്ലാംന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യം മാത്രം മാത്തായ പോരാ മാർഗം കൂടി മാത്താവണം നൂറ് ശതമാനം പെർഫെക്റ്റ് ആവണം ഒരു അന്യ പെണ്ണിനെ നോക്കാൻ പാടുണ്ടോ ഇല്ല തൊടാൻ പാടുണ്ടോ ഇല്ല ഒന്നിച്ച് യാത്ര ചെയ്യാൻ പാടുണ്ടോ ഇല്ല ഒന്നിച്ചിരുന്ന് തന്നെ പ്പിക്കാൻ പാടുണ്ടോ പിന്നെ അങ്ങനെ ലോജിഹാദ് പിന്നെങ്ങനെയാണെങ്കിൽ ഈ ലോ ജിഹാദ് ഇസ്ലാമിൽ ലോവൊക്കെ ഉണ്ട് അത് വിവാഹാനന്തര അതിന്റെ മുന്നല്ല ഈ തോണ്ടിക്കളിയൊന്നും ഇസ്ലാമിലില്ല പിന്നെ അങ്ങനെ ലോ ജിഹാദ് അഭിമാന വിതങ്ങളുടെ കാലം മുതൽ ഇതുവരെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് ഈ പ്രണയം ഇസ്ലാമിൽ ഇസ്ലാമി ആളുകൂട്ടിയിട്ടുണ്ടോ ആരെങ്കിലും പൂർവിക അല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമിക ഔദ്യോഗിക സംഘടന നൂറ് ചെറുപ്പക്കാരെ വിളിച്ച് പരിശീലനമൊക്കെ കൊടുത്ത് ഏതെങ്കിലും പണ്ണങ്ങൾ ലോ അടിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ആളുകൂട്ടേണ്ട ആവശ്യം എന്താണ് ഈ പരിശുദ്ധ ഇസ്ലാമിൽ സത്യം വ്യക്തമാണ് നാവ് കൊണ്ടും പേന കൊണ്ടും ലഭ്യമാകുന്ന എല്ലാ സാധ്യതകളും കൊണ്ടും ഈ വിശുദ്ധമായ പ്രകാശം അവർ ഈ പ്രകാശം പൂർത്തിയാവാതെ റബ്ബ് എന്ന് റബ്ബാല വാക്കാണ് ഇത് പൂർത്തിയാവാതെ റബ്ബ് സമ്മതിക്കുന പിന്നെ എന്തിനാ അടിച്ചിട്ട് കൊണ്ടുണ്ട് എല്ലാ ചെറുപ്പക്കാരോടും ഞാൻ ഒന്നിച്ചോർമ്മപ്പെടുത്തുകയാണ് അങ്ങനെ ഒരു രീതി ഇസ്ലാമിലില്ല ഒരു രീതി ലക്ഷ്യം മാത്രം മനസ്സിൽ മുന്നിൽ വെച്ച് മാർഗം എങ്ങനെ വൃത്തികെട്ടാലും അങ്ങനെ ഒരു പരിപാടിയെ ഇസ്ലാമിലില്ല അങ്ങനെ ലൌജിഹാദ് പറഞ്ഞ പരിപാടി മുസ്ലിം മുസ്ലിമായൊരു മനുഷ്യൻ നടത്താനേ പറ്റില്ല നടത്തി തുടങ്ങുമ്പോൾ മുതൽ ഹറാമിലാണ് അവൻ അങ്ങനെ ഒരു പെൺകുട്ടിനെ ആൺകുട്ടിവിടെ കൊണ്ടുപോരണ്ടേ യാതൊരു കാര്യമില്ല അങ്ങനെ മനസ്സിലാക്കുകയും ചെയ്തത് പിന്നെ പ്രണയം എല്ലാ വകുപ്പിലും നടക്കുന്നുണ്ട് അമ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു വൃദ്ധ അവരുടെ എസ് എസ് എൽ സി ഗ്രൂപ്പിന്റെ യോഗത്തിന്ന് പഴയകാല അഫആആറെ കണ്ടെത്തി അങ്ങനെ ഒളിച്ചോടി പോയത് ഇപ്പൊ അടുത്താണ് തലശ്ശേരിയില് അമ്പത്തിമൂന്ന് വയസ്സുണ്ട് പത്ത് മുപ്പത്തി ഏഴ് കൊല്ലം മുന്നേ നടന്ന എസ് എസ് എൽ സി പരീക്ഷ അന്നതേമാർ വാട്സ്ആപ്പ് ഒന്നും ഇല്ലല്ലോ ഒരു രണ്ടായി ആണ് പോയി പിന്നെ കല്യാണമായി മക്കളായി പേരക്കുട്ടികളൊക്കെ ആയി പിന്നെ ആരോ തട്ടിക്കൂട്ടിയിട്ട് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി വല്ല ഒത്തൊരു റോയലിറ്റി ഗ്രൂപ്പ് കേട്ടോ കെ ജി ഗ്രൂപ്പ് അഞ്ചാം ക്ലാസ് ഗ്രൂപ്പ് പത്താം ക്ലാസ് ഗ്രൂപ്പ് അയൽവാസി ഗ്രൂപ്പ് കുടുംബം ഗ്രൂപ്പ് മൈ ഫാമിലി ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിലൊക്കെ പാടൊന്ന് കയറി എന്താണ് പറയണെന്ന് നോക്കി ഒരു ദിവസം ക്ലോസ് ആണുങ്ങളൊക്കെ കാര്യമായ ഒരു സംഗതി ഇതാണ് ആണുങ്ങളും അങ്ങനെ തന്നെയാണ് ഗ്രൂപ്പ് കൊണ്ട് ഗ്രൂപ്പ് എന്താ ഗ്രൂപ്പിൽ ചലനൊന്നും ഇല്ലാത്ത ഒന്നും വേറൊരു തന്റെ വോയിസ് ചലിച്ചുകൊണ്ടിരിക്കണല്ലോ അങ്ങനെ അങ്ങനങ്ങനെ പറപറ പറഞ്ഞുകൊണ്ടിരിക്കണല്ലോ അങ്ങനെ ഗ്രൂപ്പ് യോഗത്തിനാണ് പിന്നെ കണ്ടെത്തിയത് അപ്പോഴാണ് ഇങ്ങനെ പഴയ ഓർമ്മകളൊക്കെ വന്നത് ഉപ്പിക്കും അന്ന് വലിയ സംവിധാനങ്ങളൊന്നും ഇല്ല ഇതിന് കൊണ്ടെടുക്കാൻ ഇൻസ്റ്റേൽ മെസ്സേജ് ഇട്ടിട്ട് ഈ ഞാൻ പത്ത് മണിക്കൊത്തും പതിനൊന്ന് മണിക്കത്തും ഞാൻ മിസ്സടിക്കാൻ തുറക്കുന്നൊന്നും പറയുന്ന സംവിധാനമല്ലല്ലോ ചാടിപ്പോയി എന്തൊരു മാനക്കെടാലോ ചോദിക്കും പേര കുട്ടികൾക്ക് ഇനി സ്കൂളിൽ പോകേണ്ടേ എൻ്റെ അമ്മമ്മ വന്നോടൊന്നും ചോദിക്കൂലേ മക്കൾക്ക് ഇനി ജോലിക്കൊന്നും പോകണ്ടേ എന്തേ കാര്യം ചോദിക്കൂലേ എവിടെ പോകാൻ വൃത്തം കിട്ടിയാൽ ചോദിക്കൂലേ പ്രണയത്തിന് കണ്ടില്ല മൂക്കില്ല തലച്ചോറ് തീരല്ല അതുകൊണ്ടാണല്ലോ നാൽപ്പത്തി വയസ്സുള്ള ഒരാളോടൊപ്പം ഒരു ചെറിയ പെൺകുട്ടി പോയി അവസാന ആത്മഹത്യ റിപ്പോർട്ട് ഇപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതുകൊണ്ടുണ്ടാകുന്ന കുറേ അനർത്ഥങ്ങൾ പിന്നെ എല്ലാ നല്ല മനുഷ്യന്മാർ വരെ കണ്ണും ഇടൊരു സാധനമുണ്ട് ഈ കുട്ടിൻ്റെ കല്യാണമൊക്കെ ആണെങ്കിൽ ഒപ്പിരാണ് മാറിപ്പു ആളുകളോടൊക്കെ കയറിയിട്ട് കാര്യം ചോറേക്കാഴ്ച ഇയാളെ അകട്ട് പോയത് കാര്യം എന്താ അറിയാം അവിടെ ഇങ്ങനെ വീഡിയോ ഫോട്ടോഷൂട്ട് ഒക്കെ നടക്കുകയാണ് അവിടെ അപ്പം എന്താണ് അതൊരു ഫോട്ടോ എടുക്കുക എന്നറിയാം വളരെ ഇഷ്ടപ്പെടായിട്ട് വിചാരം ഉണ്ടാവും അഞ്ചനും ഓളും നിന്നിങ്ങനെ ഫോട്ടോ എടുക്കുകയാണ് നല്ല അവൾ അങ്ങനെ വലിയ സിംഹാസനത്തിൽ എത്തിക്കുന്നത് രണ്ട് അപ്പുറം അപ്പറോ രണ്ട് ചക്കം നിൽക്കുന്നു പിന്നെ സിംഹസനത്തിന് അവരുടെ സാനത്ത് വേറെ രണ്ടാൾ കയറി നിൽക്കുന്നത് പുറത്തു കൂടി ഒരാളാണ് എന്താ സംഭവം ഓളെ എസ് എസ് എൽ സി പഠിച്ചോളാണ് ഓലപ്പം എസ് എസ് എൽ സി പഠിച്ചവരാണ് ഡിസ്പ്ലേക്ക് വയ്ക്കലാണ് പിന്നെ ഒരു ദിവസം ഒന്നിച്ച് ഒരു ടീം ഒന്നിച്ച് വന്നിട്ടാണ് പെണ്ണിനെ പെണ്ണിനോട് അലങ്കരിക്കുക ഇത് ഒതുടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ സ്വരൂപം ചിലപ്പോൾ പ്രത്യക്ഷപ്പെടും അതുകൊണ്ട് ആ പെണ്ണിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡേ ആണ് കല്യാണം അന്ന് സർവ്വ നിസ്കാരവും കളാക്കും സമ്മതത്തോടു കൂടെ വല്ല വെറുക്കത്തും കാണും അതിൽ സർവ്വ നിസ്കാരം കാരണം ഇത് അഴിച്ചൊന്ന് ഒഴിഞ്ഞു കിട്ടണം എന്നുണ്ടെങ്കിൽ അല്ലെ ചമയാലങ്കാരം അയിനെ പ്രത്യേക ഒരു ടീമാണ് ഇതൊന്ന് അഴിച്ച് റെഡിയാക്കിയിട്ട് മുപ്പത്തിക്കൊന്ന് കയ്യും കാലം കഴുകി ഒന്നെടുത്ത് നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ വലിയ പരിപാടിയാണ് ചില്ലർ പരിപാടി ഒന്നല്ലേ പിന്നെ പിറ്റേ ദിവസമൊക്കെ അത് വേണ്ടതുമല്ലേ എന്നിട്ട് സമ്മതത്തോടു കൂടെ മൊത്തം കള ആക്കി പിന്നെ ഡിഗ്രിയിലൊപ്പം പഠിച്ചോലെ ഗ്രൂപ്പിന്റെ ഫോട്ടോ അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് നിന്ന് കൈ പിടിച്ച് കറക്കി എല്ലാ തോന്നിയ ദിവസത്തിനും കൂട്ടിക്കുക എല്ലാ തോന്നിയ ദിവസത്തിനും കൂട്ടിക്കുക ആരാ നമ്മൾ പറഞ്ഞു പറ്റിച്ച് അഞ്ചാറ് ദിവസത്തെ കല്യാണം മഹന്തി കല്യാണം മഞ്ഞ കല്യാണം പച്ച കല്യാണം ആന്ന് അന്യദേശത്തേക്ക് സ്റ്റേറ്റിക്കൊക്കെ പോകണം ഡ്രസ്സ് എടുക്കാൻ കുറച്ചൊന്നും പോരാ ഡ്രസ്സ് എടുക്കാൻ കാറിലെ ആൾക്കാരും ഡ്രസ്സ് കൊണ്ടുവരാൻ ലോറിയിൽ പിറകെ രണ്ടാൾക്കാരും പോകണം എല്ലാവർക്കും യൂണിഫോം ഒരേ ഒരേപോലത്തെ ഡ്രസ് കോഡ് മഞ്ഞ കല്യാണത്തിന് എല്ലാവർക്കും മഞ്ഞ താത്താരും തള്ളാരും ചെറിയോരും വലിയോരും കുട്ടികളും ആണുങ്ങളും തന്തമാരും ഒക്കെ മഞ്ഞ അന്നാടെ വളംപണ വെള്ളം മഞ്ഞ അന്നാടെ കുടിക്കണ സ്ട്രോ മഞ്ഞ ആകെ മൊത്തം ടോട്ടൽ മഞ്ഞ പിന്നെ പച്ച ചോപ്പ് എന്തൊക്കെ എന്ന് പറയുന്നത് നിസ്കാരം ഒരു കല്യാണം സമ്മതിച്ചു കൊടുക്കരുത് മഹാനെ അക്കൂലി അലിഇസ്ലാത്തു വസ്സലാം പറയാണ് കൊറേ കാലം കാലം മുസ്ലിമായി നിന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല വല്ലാത്ത ഇല്ല വനത്തും മുസ്ലിമോൻ അവസാനം മരിക്കേണ്ടത് മുസ്ലിമായിട്ടാണ്